ഹേ ഗൈസ്, അപ്പോൾ welcome back. So നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യുന്നത്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പാക്ക് ഓപ്പണിംഗ് ആണ്. നമ്മൾ റിയൽ മണി സ്പെൻഡ് ചെയ്തിട്ടുമാണ് പാക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. സോ നമ്മുടെ ഫസ്റ്റ് പാക്കിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് പാക്ക് ആസ് യൂഷ്വൽ തന്നെ 7000 ജെംസ് കയ്യിലുണ്ട്. സോ നമ്മൾ 3000-ന്റെ ഒരു പാക്ക് ആദ്യം എടുക്കുകയാണ്. ഒരു ദിവസം ഒറ്റ പാക്ക് എടുക്കാൻ പറ്റുള്ളൂ. സീനിലെ വേറെ ഏതെങ്കിലും ഒരു പാക്ക് എടുക്കണം. സോ രണ്ട് പാക്കുണ്ട്. ആദ്യത്തെ പാക്ക് നമുക്ക് 70യുടെ പ്ലേയേഴ്സൊക്കെ വാക്കൗട്ട് ഉണ്ട്. ഇതാണ് Switzerland. Yes, goal keeper guys. എനിക്ക് ഗോൾ കീപ്പർ ഇല്ലായിരുന്നു, ഗോൾ കീപ്പറിനെ കിട്ടി. അതാണ് സോമർ. 110-ന്റെ സോമറിനെ കിട്ടിയിരിക്കുകയാണ്. കൊള്ളാം, നൈസ് പാക്ക് കേട്ടോ. 3000 എവിടെ പുറത്താണ്. 110. എനിക്ക് ഗോൾ കീപ്പർ ഇല്ലായിരുന്ന ടൈമിൽ തന്നെ തന്നതിന് thank you. So next pack. അടുത്ത പാക്കിൽ നമ്മൾ സെക്കൻഡ് ആനിവേഴ്സറി ക്ലബ് is yours മറ്റേ പുതിയ ചാപ്റ്ററിലാണ് ചെയ്യാൻ പോകുന്നത്. 105 ടു 111. ഇല്ല, പ്രതീക്ഷയില്ല എനിക്ക്. കാരണം അറിയാ, വാക്കൗട്ട് വാക്കൗട്ട്. അവിടെ പുളി വാക്കൗട്ട്. അവിടെ ആഴ്സണൽ. അമ്പട നൈസടാ. 105-ന്റെ ഇത് ചെയ്തോ, 108-ന്റെ പ്ലെയറിനെ കിട്ടി. കൊള്ളാമല്ലോ, ലക്കാണല്ലോ. ഓക്കെ, നെക്സ്റ്റ് പാക്ക് 3000 ഡയമണ്ടിന്റെ പാക്കാണ് ചെയ്യുന്നത്. പേഷ്യൻ്റ്ലി കാത്തിരിക്കുകയാണ്. വാക്കൗട്ട് ഉണ്ടെന്ന് ഇല്ല ഇല്ല ഇല്ല. ആ കുഴപ്പമില്ല. CDM CDMന്റെ ആവശ്യമില്ലായിരുന്നു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ബാലൻഡോറിന്റെ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് പാക്കിൽ വലിയ പ്രതീക്ഷയില്ല. കാരണം ബാലൻഡോറിന്റെ ഒറ്റ പ്രാവശ്യം പോലും എനിക്ക് ഇതുവരെ ഒരു വാക്കൗട്ട് പോലും വന്നിട്ടില്ല. സ്ഥിരം പരിപാടി ആവർത്തിച്ചു. എനിക്ക് അപ്പോഴേ തോന്നി ഇത് സ്കാമാണ്. ഇത് ബാലൻഡോർ മൊത്തം സ്കാമാണ്. ഞാൻ 6 പാക്ക് ഇട്ടിട്ടുണ്ട്, 6-നകത്തൊന്നും ഒറ്റ ഇതുപോലും വന്നിട്ടില്ല. സോ നെക്സ്റ്റ് ആണ് നമ്മുടെ ബിഗ്ഗസ്റ്റ് പാക്ക്, 99 റുപ്പീസിന്റെ പാക്ക്. എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വെറുതെ മണി വേസ്റ്റ് ചെയ്യുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല. ട്രേഡബിൾ പ്ലെയറിനെ കിട്ടും, 100 റാങ്ക് അപ്പ് തന്നെ കിട്ടും. എന്റെ 100 രൂപ എന്നാവുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു പ്ലെയറിനെ തരണം. 113-ന്റെ പ്ലെയറിനെ തന്നെ തരണേ. 109-ന്റെ ഒന്നും തരില്ലേ, കഷ്ടമുണ്ട്. ഫ്രാൻസ്. എടാ എല്ലാം എനിക്ക് വേണ്ടെന്ന്. ആ പുല്ല്. എടാ എല്ലാം എടാ LW പറഞ്ഞാലും കുഴപ്പമില്ല. എല്ലാം ഡോ ഓടാ തേച്ചൊട്ടിച്ച് വിട്ടല്ലോ ഗൈസ്. 100 രൂപ വെറുതെ പോയി. ശേ, അതുകൊണ്ടായിരുന്നു ഒരു ഹാഫ് ബിരിയാണി വാങ്ങിച്ചു തിന്നായിരുന്നു. അയ്യോ ശേ, ഇത്ര റിഗ്രറ്റ് ഞാൻ ഇതുവരെ അടിച്ചിട്ടില്ല ഗൈസ്, സത്യം പറയാമല്ലോ. FC mobile ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര റിഗ്രറ്റ് അടിച്ചത് ഈ പാക്ക് ചെയ്തതിന് ശേഷം. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പാക്ക് എടുക്കാം. ഡെയിലി റിവാർഡ് ടു എന്താ അറിയത്തില്ല, ഒരു രസമില്ല അതിനകത്തൊന്നും. നമുക്ക് ആരെയുടെ സെലക്ട് ചെയ്യുന്നത്? ഡംഫ്രീസിനെ സെലക്ട് ചെയ്യാം. എസ് ടിയുടെ ഒന്നും എനിക്ക് ആവശ്യമില്ല. 4-5 108-ന്റെ എസ് ടി കിടപ്പുണ്ട്, ആവശ്യമില്ല. ഡംഫ്രീസിനെ എടുക്കാം. CDM ഒന്നും ഞാൻ ഉപയോഗിക്കാറ് പോലും ഇല്ലാത്ത പൊസിഷനാണ്, കുഴപ്പമില്ല. ഡംഫ്രീസ് അത്യാവശ്യം നല്ല കാർഡാണ്. 130 ഫിസിക്കലുണ്ട്. ഓക്കെ, അത് കൊള്ളാം. ഇത് അടിപൊളി പ്ലസ് പോയിന്റ് ആണല്ലോ, 130 ഫിസിക്കലൊക്കെ. Okay, next pack. Next pack ഇതിന്റെ ഡേ 3 ആണ് ബാലൻഡോറിന്റെ. ഇതിനകത്ത് നമുക്ക് വിനീഷ്യസ് ജൂനിയറും ഉണ്ട്. പിന്നെ ആരടാ? വിനീഷ്യസും വിർട്സും. ആ, വിർട്സ്, ഫ്ലോറിയൻ വിർട്സ്. വിർട്സ് എന്നാണോ വിർട്സ് എന്നാണോ? ഓക്കെ, നമുക്ക് LWന്റെ ആവശ്യമില്ല, കാരണം ഒരു 109-ന്റെ ഒരു LW ഉണ്ട്. CMന്റെ ആവശ്യമുണ്ട്, കാരണം എനിക്ക് എന്റെ ഇപ്പോഴത്തെ CM 108-ന്റെ CM ആണ്. 108-ന്റെ വിർട്സിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ടീമിലേക്ക് പുതിയൊരു CM വന്നിരിക്കുകയാണ്. ഈ മില്ലോട്ടിനെ എടുത്ത് കളയേണ്ട സമയമായിരിക്കുകയാണ്. ഓവർന്നും കുറയത്തില്ല, ആ കുറഞ്ഞു. ഓക്കെ, ഇനിയിപ്പോൾ റാങ്ക് അപ്പ് ചെയ്ത് അവന് കുറച്ച് പോയിന്റും കൂടി കൂട്ടാറുണ്ട്. സോ നമുക്ക് നെക്സ്റ്റ് പാക്കിലേക്ക് കിടക്കാം. കയ്യോടെ തന്നെ കയറിയേക്കാം നെക്സ്റ്റ് പാക്കിലേക്ക്. 3000 ഡയമണ്ടിന്റെ അല്ല, വേണ്ട, ബാലൻഡോർ നോക്കണ്ട, ഇത് മതി, ഇത് മതി. ബാലൻഡോറിന്റെ ഒന്നും പറഞ്ഞാലോ അറിയാമല്ലോ. ഓക്കെ, ഡെയിലി ബണ്ടിൽസ് ഈ ആരാണ്? വാക്കൗട്ട് ഉണ്ടായിരുന്ന കൊള്ളായിരുന്നു. വാക്കൗട്ട്, വാക്കൗട്ട്, കഷ്ടമുണ്ട്, കഷ്ടമുണ്ട്. നേരത്തെ എനിക്ക് 100 രൂപ അടിച്ചുകൊണ്ട് പോയ ടീംസാണ് നിങ്ങൾ. വാക്കൗട്ട് തരണം. വാക്കൗട്ട് തന്നില്ലേ? അതാണ് വാക്കൗട്ടുണ്ട്. മെക്സിക്കോ. ഇയാൾ സ്ട്രൈക്കർ ആർക്കും എടാ, സ്ട്രൈക്കറിന്റെ ആവശ്യമില്ല. അത് എത്ര പ്രാവശ്യം പറഞ്ഞു? കുഴപ്പമില്ല, പക്ഷെ സ്ട്രൈക്കറിന്റെ ആവശ്യമില്ലായിരുന്നു. 8 സ്ട്രൈക്കറെ കണ്ട് ടീമിൽ കിടപ്പുണ്ട്. അല്ലേ? ആ, 8 എട്ടാണോ? ആ, എട്ടൊന്നും അല്ല, അത്രയില്ല. സോ ഇത്രയുള്ളൂ നമ്മുടെ video. Thank you for watching. Bye bye.